ഇതാ ഇവൻ കിട്ടാ
സത്യസന്ധമായ അഭിപ്രായം പറഞ്ഞു.
ഉപ്പുമില്ല, ടേസ്റ്റ്.
ഭാഗ്യം, കറക്റ്റ് സമയത്ത് നിനക്ക് വീഡിയോ ഓൺ ആയിരുന്നോണ്ട് കൊള്ളാം.
മച്ചി ഇല്ല, കൊള്ളൂല. അഞ്ച് പൈസ കൊള്ളു.
ഓ, അവിടെ തന്നെ വാ, പോവാ.
വന്നത്
എടാ, എന്നെ വിശ്വസിക്ക്, നീ മീൻ കിട്ടും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഫിഷിങ്ങിനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഫിഷിംഗ് മാത്രമല്ല, നമ്മൾ പിടിക്കുന്ന മീനിനെ നമ്മൾ എവിടെ നിന്ന് പിടിക്കുന്നോ അവിടെ വെച്ച് തന്നെ പൊരിച്ച് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ നേരെ ഇപ്പം ഫിഷിങ്ങിനായിട്ട് എത്തിയിരിക്കുന്നത് നമ്മുടെ വെള്ളയണി കായലിലാണ്. അപ്പോൾ നമ്മൾ ഈ മൊത്തം ട്രിവാൻഡ്രത്ത് ഇത്തിരി കൊള്ളാവുന്ന ശുദ്ധജലമുള്ള ഒരേ ഒരു ഏരിയ അത് ഇതാ ഈ കായൽ മാത്രമാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ മീനിനെയൊക്കെ വിശ്വസിച്ച് എന്തായാലും പിടിക്കാം. നമ്മുടെ നാട്ടിലെ ബാക്കിയുള്ള ഈ കായലും തോടും അതൊക്കെ ഫുൾ മാലിന്യ ജലം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ മീനിനെ ഒന്നും വിശ്വസിച്ച് പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പം മീൻ പിടിക്കാൻ പറ്റിയ ഒരേ ഒരു ഓപ്ഷൻ അതിതാ ഈ കായലാണ്. പിന്നെ അതാ നമ്മളിന്ന് ഫിഷിങ് ചെയ്യാൻ പോകുന്നത് പോൾ റോഡിലാണ്.
ഇവിടെ ആളുണ്ടാ? എന്റെ കൊത്തുണ്ടാ? കൊത്തിനെ ഇളക്കണത്.
ചെതുമ്പൂരം കിടന്ന് കളിക്കുന്നുണ്ട്.
അയ്യോ മച്ചി, അത് മൊത്തം ഓടാ.
എടുക്ക്, അതിനെ അഴുക്കി, അതിൽ നിന്ന് അതിൽ നിന്ന് അഴുക്കി അങ്ങോട്ട്. യോ
അഴിക്ക്.
അഴിക്കണോ?
ഞാൻ വന്നിട്ട് അഴിച്ചിട്ട് രണ്ട് കരിമീൻ നോക്ക് നോക്ക്, അതിലൊരു കരിമീൻ നോക്ക്.
കരിമീൻ പിടിക്കാം.
നോക്ക് കാവണോ?
കീ ആ ഇതൊന്ന് കവറിനകത്തേക്ക്.
ഇളക്ക് വയ്യടാ.
അച്ഛാ ഭാഗ്യം, കറക്റ്റ് സമയത്ത് നിനക്ക് വീഡിയോ ഓൺ ആയിരുന്നോണ്ട് കൊള്ളാം.
മച്ചി இப்படி
ഇടറാ. മതി
அதுக்கப்புறம் நீ தேயா நடப்ப.
എടാ അവിടെ പോയ എന്താ കുഴപ്പം? നല്ല വൈബ് ആംബിയൻസ് ആയിരുന്നു അവിടെ.
മതി മതി മതി. നിന്റെ ജീവൻ ഉണ്ടല്ലോ. ആ
எப்படிதான் இவன்கிட்ட அசாந்து போடுவாங்க தெரியலையா எனக்கு.
ചപ്പാത്തി ചൂടേണ്ട പാനില് മീൻ പൊരിക്കുന്നു.
என்னையே ஃபோக்கஸ் பண்ணுவோம், அதான் எனக்கும் பிரச்சனை.
എന്താ കുറച്ച് ഇരിക്കട്ടെ ഇതിങ്ങനെ വെള്ളം.
ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്,
മണ്ണിനും കൊടുത്തിട്ട് ഇപ്പൊ നായ നക്കുന്ന അവസ്ഥയായി. ഓക്കെ
ഇതെങ്ങനെ നോക്കണം?
ഓഫ് ചെയ്യടാ, ഓഫ് ചെയ്യടാ. ഓഫായാ? ഓഫായാ?
ആ
ഇതെല്ലാം പറഞ്ഞ കുട്ടി
അതിലുള്ള മീൻ കൂടി കൊടുത്തു കഴിഞ്ഞാൽ മതിയെന്ന്.
സത്യസന്ധമായ അഭിപ്രായം പറയുക.
ഉപ്പുമില്ല, ടേസ്റ്റും ഇല്ല.
എങ്ങനെയുണ്ട് ഈ വീഡിയോ?
ഇല്ല കൊള്ളില്ല, അഞ്ച് പൈസ കൊള്ളു.